ഹലോ നമസ്കാരം, Malayali Mallayya യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ലോക റെക്കോർഡ് നേടിയ ഒരു മഹത് വ്യക്തിയുടെ അടുത്താണ് കേട്ടോ. അപ്പൊ അത് എന്തിനാണ് ലോക റെക്കോർഡ് നേടിയെന്നല്ലേ, അപ്പൊ അത് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. അപ്പൊ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. സ്വാമി നമസ്കാരം. അപ്പൊ ഇദ്ദേഹമാണ് ലോക റെക്കോർഡ് നേടിയ ആ മഹത് വ്യക്തി എന്ന് പറയുന്ന ആള്. അപ്പൊ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, എന്താണ് എന്തിനൊക്കെയാണ് ആ റെക്കോർഡ് നേടിയെന്നുള്ള കാര്യം. എന്തിനായിരുന്നു ആ ലോക റെക്കോർഡ്?
ശ്രീമദ് ഭാഗവതം പതിനെണ്ണായിരം ശ്ലോകങ്ങളാണ്.
ഉം.
ആ പതിനെണ്ണായിരം ശ്ലോകങ്ങൾ ഇരുപത്തിമൂന്ന് മണിക്കൂർ നാൽപ്പത്തൊന്ന് മിനിറ്റ് കൊണ്ട് വായിച്ചു തീർത്തു. അങ്ങനെയാണ് ലോക റെക്കോർഡ് നേടിയത്.
ഇരുപത്തിമൂന്ന് മണിക്കൂർ
മണിക്കൂർ നാൽപ്പത്തൊന്ന് മിനിറ്റ്, അതായത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞില്ല എന്നർത്ഥം.
തികഞ്ഞില്ല,
ഇത് ആരും ചെയ്തിട്ടില്ല, ലോകത്തിൽ ആരും ചെയ്തിട്ടില്ല, ഞാനാണ് ആദ്യമായിട്ട്.
ചെയ്തിട്ടില്ല. ഓ, അതും ഇങ്ങനെ ഒരു കാറ്റഗറിയില്.
കേട്ടിട്ടില്ല, ആരും ചെയ്തിട്ടില്ല. അതിനവിടെ നിന്ന് കൽക്കട്ടയിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നിട്ട് അത് ആലുവ മണപ്പുറം അയ്യപ്പ സേവാ സമാജത്തിൻ്റെ ഒരു ഒരു ഓഡിറ്റോറിയം ഉണ്ട് അവിടെ, അവിടെ വെച്ചിട്ടായിരുന്നു.
എവിടെ വെച്ചിട്ടായിരുന്നു അങ്ങനെ ഒരു? ഉം. ആ ഹാ അവിടെ വെച്ചിട്ടായിരുന്നു.
ആ അത് രാവും പകലും ഒരേമാതിരി ഇരുന്ന് വായിച്ചു.
ഒരേപോലെ ഇരുന്ന് വായിച്ചു.
ആ
എത്ര വർഷമായി അപ്പൊ ഈ ശ്രീ ഇങ്ങനെ പാരായണം?
ഞാൻ മുപ്പത്തൊന്ന് വർഷമായി മുപ്പത്തൊന്ന് വർഷമായി.
ഇപ്പൊ ഭാഗവത പാരായണം അല്ലാതെ വേറെ എന്തൊക്കെയാണ് ക്ഷേത്രങ്ങളിൽ വായിക്കാറായിട്ട് പോണേ?
അതിപ്പോൾ രാമായണം യജ്ഞം സപ്താഹമായിട്ട് നടത്താറുണ്ട്.
ആ ഉം ഉം ഉം.
അതായത് രാമായണം കൂടുതൽ കർക്കിടക മാസത്തിലാണല്ലോ വരുന്നത്.
അതെ അതെ,
ഏത് കാലത്തും വായിക്കാം, പക്ഷെ കർക്കിടകത്തിലാണ് പ്രാധാന്യം കൂടുതൽ.
കൂടുതല്
പിന്നെ ശിവപുരാണം പന്ത്രണ്ട് ദിവസം ദ്വാദശാഹ യജ്ഞമായിട്ട് നടത്തുക, കണക്കുണ്ട് കണക്ക്.
പന്ത്രണ്ട് ദിവസം. ഇതിനൊക്കെ ഓരോ കണക്കുണ്ടല്ലേ? ആ
പിന്നെ ശ്രീമദേവി ഭാഗവതം അത് ഒൻപത് ദിവസമാണ്.
ആ
പിന്നെ സപ്താഹം ഏഴ് ദിവസം. പിന്നെ അയ്യപ്പ ഭാഗവതം അത് ഏഴ് ദിവസം.
ഉം ഉം ഉം.
ഇങ്ങനെ ആണ് എല്ലാം എന്ത് കിട്ടിയാലും വായിക്കും.
ഈ അയ്യപ്പ ഭാഗവതം ശിവപുരാണൊക്കെ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള.
അയ്യപ്പ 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 ഭാഗവതം ഏറ്റവും ആദ്യം ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഞാനാണ് കേരളത്തിൽ.
അതെ അല്ലേ? ആ ഹാ ഹാ
അത് എഴുതിയ ആൾക്ക് പോലും വായിക്കാൻ പറ്റിയിട്ടില്ല വായിക്കാൻ പറ്റിയിട്ടില്ല.
വായിക്കാൻ പറ്റിയിട്ടില്ല, അത്ര
അതൊരു ഭാഗ്യം എനിക്കാണ് കിട്ടിയത്.
കിട്ടിയേക്കണത്.
അത് ശ്രീമദ്ഭാഗവതമൊക്കെ എല്ലാവരും വായിക്കാറുണ്ട്. പിന്നെ ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ദേവി ഭാഗവതത്തിലാണ്.
വായിക്കാറുണ്ട് ദേവി ഭാഗവതത്തിൽ.
ഞാൻ ദേവി ഉപാസകനാണ് ശരിക്കും, ഭദ്രകാളി ഉപാസന ഉള്ള ഒരാളാണ്.
ഓ, അത് എത്ര ദിവസം എടുത്തിട്ടാണത്?
അത് ഒൻപത് ദിവസം ഒൻപത് ദിവസത്താണ് നവാഹം, ഒൻപത് ദിവസം അങ്ങനെ.
ഒൻപത് ദിവസത്തേക്കാണ് നവാഹം
അപ്പം അതാണ് കൂടുതൽ ഒരു ഈ എണ്ണൂറ്റി ചില അതിൽ വായിച്ചാൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റ് ദേവി ഭാഗവതമായിരിക്കും, ബാക്കി ഫോർട്ടി പെർസെൻറ്റ് മറ്റുള്ളെല്ലാം കൂടിയിട്ട് അങ്ങനെ.
ദേവി ഭാഗവതമാണ്. ഈ ഒരു കാലയളവിൽ എണ്ണൂറ്റി പതിമൂന്നോളം യജ്ഞവേദികൾ പങ്കിട്ട അദ്ദേഹത്തിന്റെ വലിയൊരു സ്വപ്നമാണ് ആയിരം യജ്ഞവേദികൾ തികക്കുക എന്നത്.
വാനുവാച സ്വാഗതം യോ കരവാണിവ പയസ്യാനാമയം കശ്ചിദാസമയാഗമം രജന്യേഷ ഘോരരൂപ ഘോരസപ്തനിഷേവിത പ്രതിയാത പ്രിയമേകസ്തേയം ശ്രീകൃഷ്ണമുത്തമാമെന്നാദരപ്രിയരപുത്രാദര പരേശ്വവ വിഭിന്നം യുദ്ധ അപശബ്ദം സാധ്വസം ദുഷ്ടം ധന ദുഷ്ടം ധനം ചാകുസുജാഗം രാഗേശരക്ഷിതാരം
സ്വന്തം ജീവിതം ഭഗവാന് സമർപ്പിച്ച് മറ്റുള്ളവർക്ക് നന്മയും അറിവും പകർന്നു നൽകി വരുന്ന ആചാര്യൻ ശ്രീ ടി കെ രാജഗോപാല മേനോനെ ഈ ഒരു രാമായണ മാസത്തിൽ പരിചയപ്പെടുവാനും അദ്ദേഹത്തിനൊപ്പം നിൽക്കുവാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നു. ഗിന്നസ് വേൾഡ് റെക്കോർഡ് അടക്കം നിരവധി പുരസ്കാരങ്ങളാണ് അദ്ദേഹം ഇതിനോടകം സ്വന്തമാക്കി കഴിഞ്ഞത്. ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഭാഗവത സപ്താഹ യജ്ഞങ്ങൾക്ക് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന യജ്ഞാചാര്യന്മാരിൽ നിന്ന് തീർത്തും വ്യത്യസ്തനായി ഇദ്ദേഹം യാതൊരുവിധ പ്രതിഫലവും വാങ്ങാതെ തികച്ചും സൗജന്യമായാണ് ഒരു തപസ് പോലെ യജ്ഞവേദികളിൽ പാരായണം നടത്തി വരുന്നത്.
പല്ലവശോധികം കന്യാരത്നാ ശൂരത്നം തവിംസതി വന്ദന്തി
നമ്മുടെ പെരുമ്പാവൂർ വെങ്ങോല ഗ്രാമത്തിലെ പൂണൂർ ശിവക്ഷേത്രത്തിനടുത്താണ് ഇദ്ദേഹത്തിന്റെ സ്വദേശം.
ആഗത ഭൂതവർണം പ്രിയാന്തേ മഹിജന്തവാനും തത്ര ശുശ്രൂഷോത്തീർണം തതോ ധർമ്മോത്തമായുധ തൽനൂനം ച കല്യാണി കല്യാണം
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അടുത്തൊരു വ്യത്യസ്ത വീഡിയോയുമായി കാണും വരെ Malayali Mallayya, ബാ ബൈ.